Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് ലഭിക്കാതെ പോയത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണെന്ന് ആരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. ബി ജെ പി അംഗങ്ങളാണ് തിങ്കളാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചത്. ഇക്കാര്യത്തിൽ വിശദീകരണം വേണമെന്ന് യു ഡി എഫ് അംഗങ്ങളും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അനുവദിച്ച നഗരസഭകളുടെ പട്ടികയിൽ നിന്നും ചെർപ്പുളശ്ശേരി നഗരസഭ പുറത്തായത് ഭരണസമിതിയുടെ കഴിവുകേടും കെടുകാര്യസ്ഥതയും മൂലമാണെന്നാരോപിച്ചാണ് ബി ജെ പി അംഗങ്ങൾ കൗൺസിലിൽ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചത്. ബി ജെ പി അംഗങ്ങളായ ഇരുപത്തിയാറാം വാർഡ് കൗൺസിലർ സൗമ്യ, മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ കവിത എന്നിവരാണ് കൗൺസിൽ യോഗത്തിൽ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചത്. തിങ്കളാഴ്ച ബജറ്റ് അവതരണത്തിന് മുമ്പായിരുന്നു കൗൺസിൽ യോഗം. കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം നഷ്ടപ്പെടുത്തുകയാണെന്ന കൗൺസിലർ കവിതയുടെ ആരോപണത്തിന് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവകാശമാണ്. അത് തടഞ്ഞുവെക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവകാശത്തിന്മേൽ കൈകടത്തുകയാണെന്ന് ചെയർമാൻ മറുപടി നൽകി.
സംസ്ഥാനത്തെ നഗരസഭകൾക്ക് അത് മാത്രമല്ല, ഫെഡറൽ സംവി- സംസ്ഥാന സംവിധാനം എന്നറിയിക്കുന്ന ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി നിൽക്കുന്ന സംസ്ഥാന ഗവൺമെന്റായാലും അതുപോലെ തന്നെ നഗരസഭയായാലും തദ്ദേശ സ്ഥാപനങ്ങളായാലും ഒക്കെ തന്നെ ഇവിടുന്ന് വിവിധങ്ങളായ നികുതി പിരിച്ചു കൊണ്ടുപോകുന്ന സം- സംവിധാനത്തിൽ ആ ഫണ്ടുകളൊക്കെ തന്നെ ഭരണഘടനാപരമായി വീതിച്ചു നൽകുക എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റ് ബാധ്യതയാണ്, അല്ലാതെ ഔദാര്യമല്ല. കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആർക്കും തീരെഴുതി കൊടുത്തല്ല. അത് എല്ലാവർക്കും, ഇന്ത്യയിലുള്ള എല്ലാ ആളുകൾക്കും എല്ലാ സംസ്ഥാനങ്ങൾക്കും എല്ലാ ഗവ- പ്രാദേശിക ഗവൺമെന്റ് വരേക്ക് പിരിക്കുന്ന നികുതിയുടെ വിഹിതം കൊടുക്കുക എന്നുള്ളത് അത് ഓരോ ധനകാര്യ കമ്മീഷൻ ശുപാർശയുടെ ഭാഗമായി നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകിയതാണ്. അല്ലാതെ അത് കേന്ദ്ര ഗവൺമെന്റ് സഹായം ചെയ്തു പറയുന്നത് ഭയങ്കര കാര്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് സഹായം എന്താ? എന്താ കേ- ഇന്ത്യൻ പൗരൻ, ഇന്ത്യയില് ഇന്ത്യൻ യൂണിയനിലെ ഓരോ പൗരനും അതിന് അർഹതയുണ്ട്. എന്തോ അതെന്തോ സൗജന്യം തന്നെ മാതിരിയാ കവിത മിസ് പറഞ്ഞത്. എന്ത് അത് സൗജന്യമല്ല, അത് അത് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടല് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കടക്കം വരുന്നു. ഇഷ്ടപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നു. അത് സംസ്ഥാനത്തിലായിക്കോട്ടെ തദ്ദേശ സ്ഥാപനത്തിലായിക്കോട്ടെ. ഇപ്പൊ കേരളത്തിന്റെ പല മാതൃകയുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് ഇഷ്ടമുള്ള കക്ഷി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഇഷ്ടംപോലെ വാരിക്കോരി ഫണ്ട് ചെലവഴിക്കാൻ കഴിയാതെ കൊടുക്കുക. ഇത് ഫെഡറൽ സംവിധാനത്തിന് ലംഘനം, തർക്കമൊന്നുമില്ല. കേരളത്തിലെ എല്ലാ കേ- എല്ലാ സംസ്ഥാനങ്ങളെയും അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങളെയും കാണേണ്ട ഗവൺമെന്റുകൾ അവനവന് താല്പര്യമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വാരിക്കോരി ഫണ്ട് കൊടുക്കുക, മറ്റുള്ളവർക്ക് തീരെ കൊടുക്കാതിരിക്കുക. ഇതെന്താ സൂചിപ്പിച്ചേ? ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് തടഞ്ഞു വെക്കുന്നത് ഇവിടെ ഫെഡറൽ തത്വങ്ങൾ ലംഘനമാണെന്നാണ് പറഞ്ഞത്. വേറൊന്നല്ല പറഞ്ഞത്. ഇവിടെ ഫെഡറൽ തത്വങ്ങൾ പ്രകാരം നമ്മുടെ സംസ്ഥാനത്തായാലും തദ്ദേശ സ്ഥാപനം ഇന്നുള്ള എന്നുണ്ട് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്. വിവിധ.
എന്നാൽ ഗ്രാന്റ് തടഞ്ഞുവച്ചതുമായി ബന്ധപ്പെട്ട വിശദീകരണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ നികുതി പിരിവിലെ വർധനവുമായി ബന്ധപ്പെട്ട മാനദണ്ഡമനുസരിച്ചാണ് ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് ഗ്രാന്റ് നഷ്ടമായതെന്നാണ് വിവരമെന്നും എന്നാൽ ഇതു സംബന്ധിച്ച യാതൊരുവിധ ഔദ്യോഗിക ഉത്തരവുകളും ലഭിച്ചിട്ടില്ല എന്നുമാണ് സെക്രട്ടറി വി ടി പ്രിയ മറുപടി നൽകിയത്. ഗ്രാന്റ് തുക ലഭ്യമാക്കുന്നതിനായി വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും സെക്രട്ടറി പറഞ്ഞു.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് നഷ്ടപ്പെട്ടതായി പത്രവാർത്ത മുഖാന്തരമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മൾ മീഡിയ ചോദിച്ചതും അതിന് മറുപടി പറഞ്ഞതുമൊക്കെ. അതിനപ്പുറത്ത് ഇവിടെ കൗൺസിലിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അവതരിപ്പിക്കണമെങ്കിൽ അതിന്റെ മുഴുവൻ ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് വേണം അതിനെക്കുറിച്ച് ആക്ഷേപിക്കാൻ എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഞാൻ ആ ചർച്ചയ്ക്ക് മുതിരാതിരുന്നത്. ഇവിടെ ഉന്നയിക്കപ്പെട്ട രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഫണ്ട്, ഈ വർഷത്തെ ഫണ്ട് ലഭിക്കില്ല എന്ന് ഔദ്യോഗികമായി എന്തെങ്കിലും വിവരം സെക്രട്ടറിക്ക് ലഭിച്ചിട്ടുണ്ടോ? ലഭിക്കും എന്ന വല്ല പ്രതീക്ഷയും സെക്രട്ടറിക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ചപ്പോൾ ലഭി ലഭിച്ചിട്ടുണ്ടോ? മൂന്നാമത്തെ കാര്യം, ഏത് സെൻട്രൽ ഗവൺമെന്റ് ഒരു പണം അനുവദിക്കുമ്പോഴും പണം പിൻവലിക്കുമ്പോഴും ഒക്കെ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പോൾ പിന്നെ ടൈഡും അൺടൈഡും, ടൈഡിനൊക്കെ ചെലവഴിക്കാൻ പാടൂ, അൺടൈഡ് ഇതിനൊക്കെ ചെലവഴിക്കാൻ പാടൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പണം നഷ്ടപ്പെട്ടത്?
രൂപ നൂറ്റിയൊമ്പത് കോടി രൂപയോളമാണ് സംസ്ഥാനത്തുള്ള നഗരസഭകൾക്ക് നഷ്ടമായിട്ടുള്ളത്. ഇത് പാലക്കാട് ജില്ലയിലുള്ള ചെർപ്പുളശ്ശേരി നഗരസഭയുടെ പേര് കൂടി പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. രണ്ട് ദിവസങ്ങളിലായിട്ട് ചെർപ്പുളശ്ശേരി ടൗണിൽ ഇതാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തിന്റെ ഏത് അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു ഗ്രാന്റ് നഷ്ടപ്പെടാനുള്ള കാരണം എന്നുള്ളത് ഇതിന്റെ ഉത്തരവാദിത്തം ഇവിടെ ഇരിക്കുന്ന മുപ്പത്തിമൂന്ന് ആളുകളുടെയും ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി അത് കിട്ടുന്നതിനുള്ള നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന മൂന്ന് കോടി മൂന്ന് കോടി മുതൽ അഞ്ച് കോടി വരെ കിട്ടാനുള്ള സംഖ്യയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് ഇത് നഷ്ടപ്പെടാനുള്ള കാരണം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നായിട്ടുള്ള തെറ്റാണെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് കൂടി ഇവിടെ.
പ്രധാനമായിട്ടും ചെർപ്പുളശ്ശേരി നഗരസഭയുടെ central finance commission grant Cherpulassery നഗരസഭയ്ക്ക് അനുവദിക്കില്ല എന്ന് ഒരു തരത്തിലുള്ള ഉത്തരവിലും പരാമർശിച്ചിട്ടില്ല. അതിനകത്ത് മറിച്ച് അനുവദിക്കപ്പെട്ട മുനിസിപ്പാലിറ്റികളുടെ ലിസ്റ്റ്, ആ ഉത്തരവ് മുനിസിപ്പാലിറ്റികളുടെ ലിസ്റ്റ് ഉള്ളടക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ശേഷിച്ച ഇരുപത്തി ഒൻപത് മുനിസിപ്പാലിറ്റികൾക്ക് ഈ ഗ്രാന്റ് തരില്ല എന്ന ഒരു പരാമർശം എവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ജിയോ നമ്മൾ കൗൺസിലിൽ വെക്കാതിരുന്നത്. പിന്നെ ഏത് വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവർക്ക് ഫണ്ട് അനുവദിച്ചത് അല്ലെങ്കിൽ നമുക്ക് അനുവദിക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് അനുവദിക്കാതിരുന്നത് എന്ന് പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് എന്തുകൊണ്ട് അനുവദിച്ചു എന്ന കാര്യത്തിൽ പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. രണ്ടായിരത്തി സി എഫ് സി ഗ്രാന്റ് നമുക്ക് അനുവദിക്കുന്ന സമയത്ത് പബ്ലിക് ഡൊമൈനിലുള്ള ഒരു വ്യവസ്ഥയാണ് ആഭ്യന്തര വളർച്ചയുടെ ഇത്ര ശതമാനം വളർച്ച നികുതി വരുമാനത്തിനകത്ത് നഗരസഭകൾക്ക് ഉണ്ടാവണമെന്ന്. ആ ആ ഒരു കണ്ടീഷനും അഞ്ച് വർഷത്തെ വരുമാനത്തിൻ്റെ കണക്കെടുക്കുന്ന സമയത്തുണ്ടാകുന്ന വളർച്ച, ആ ഒരു കണ്ടീഷൻ അല്ല എങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനേക്കാളും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനകത്ത് പ്രോപ്പർട്ടി ടാക്സിൽ വർധനവ് വരുത്തിയിട്ടില്ലെങ്കിൽ, ഈ രണ്ട് കണ്ടീഷനാണ് നമ്മൾക്ക് ആ വന്ന ഉത്തരവിനകത്ത് ഉണ്ടായിരുന്നത്.